ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റു മതസ്ഥരുമായുള്ളവർ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാവേളയിൽ അതുകൂടി ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. നിങ്ങളുടെ ജീവിത ബുദ്ധിമുട്ടുകൾ അകലുന്നതിനായി സർവഭാഗ്യത്തിനായി മഹാസുദർശനം, അതുപോലെ തന്നെ ധനത്തിനായി ധനലക്ഷ്മി, മഹാവശ്യത്തിനായി ത്രിപുരസുന്ദരി, ബാണേശി തുടങ്ങിയവയും ജാതക വിചിന്തനം നടത്തി ഏത് യന്ത്രമാണോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് അത് കൃത്യമായി കർമ്മ ഉപാസനകൾ നൽകി ബലപ്പെടുത്തി നൽകുന്നതായിരിക്കും. പൂജകൾക്കായും സമീപിക്കുക. നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. വിജയദശമിയിലെ കേന്ദ്രദൃഷ്ടി യോഗം മാറ്റങ്ങളോട് മാറ്റമാകുന്ന 5 രാശിക്കാരെ കുറിച്ചാണ് പറയുന്നത്. കേന്ദ്രദൃഷ്ടി യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ അടിമുടി മാറ്റമുണ്ടാകാൻ പോകുന്ന 5 രാശിക്കാർ. ഈ വർഷത്തെ വിജയദശമി ദിനത്തിൽ സംഭവിക്കുന്ന ജ്യോതിഷ മാറ്റങ്ങൾ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. കാരണം ഓരോ ഗ്രഹമാറ്റങ്ങളും ഓരോ തരത്തിലാണ് സ്വാധീനം ചെലുത്തുന്നത്. ഗ്രഹങ്ങളും അവയുടെ നിലയും തമ്മിലുള്ള ബന്ധം ജ്യോതിഷത്തിൽ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു ഗ്രഹം മറ്റൊരു രാശിയിലേക്ക് മാറുമ്പോൾ പലപ്പോഴും അവ തമ്മിൽ പരസ്പരം ദൃഷ്ടിയിൽ വരുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. അതിനെയാണ് കേന്ദ്രദൃഷ്ടി യോഗമെന്ന് പറയുന്നത്. ഇത് അത്യധികം ഗുണകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. ജ്യോതിഷപ്രകാരം ഈ സമയം ചില രാശിക്കാർക്ക് ഗുണമായിരിക്കുന്ന അനുഭവങ്ങൾ കൂടുതൽ വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. കേന്ദ്രദൃഷ്ടി യോഗഫലമായി ജീവിതം മൊത്തത്തിൽ മാറി മറിയുന്ന സമയമാണ് 5 രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. കാരണം ഈ യോഗം അത്യധികം ശുഭകരമായ ഒന്നായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പ്രത്യേകിച്ച് വിജയദശമി ദിനത്തിൽ രൂപം കൊള്ളുന്നതിനാൽ ജീവിതത്തിൽ ഏറ്റവും മികച്ച മാറ്റങ്ങളെയാണ് ഇത് കൊണ്ടുവരുന്നത്. വ്യാഴം ജ്ഞാനത്തിൻ്റെയും മതത്തിൻ്റെയും അതുപോലെ സമൃദ്ധിയുടെയും ഘടകമായി അറിയുമ്പോൾ ബുധൻ ബുദ്ധി, ആശയവിനിമയം, വ്യാപാരം എന്നിവയുടെ ഗ്രഹമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. വ്യാഴത്തിൻ്റെയും ബുധൻ്റെയും അനുഗ്രഹം വന്നു ചേരുമ്പോഴാണ് കേന്ദ്ര ദൃഷ്ടി യോഗം ഉണ്ടാകുന്നത്. ആദ്യമായിട്ട് മേടം രാശിയാണ് കേന്ദ്രദൃഷ്ടി യോഗത്തിൻ്റെ ഫലം അനുഭവിക്കുവാൻ പോകുന്ന രാശി. അശ്വതി, ഭരണി, കാർത്തിക കാൽ നക്ഷത്രങ്ങൾ ചേരുന്ന മേടം രാശി. മേടം രാശിക്കാർക്ക് കേന്ദ്രദൃഷ്ടി യോഗം ഗുണാനുഭവങ്ങൾ ധാരാളം നൽകുന്നു.
അതിൽ പുതിയ തൊഴിലവസരങ്ങൾ തേടിയെത്തുന്നു. ദീർഘകാലമായി മുടങ്ങിക്കിടന്ന ജോലികൾ പൂർത്തിയാക്കുന്നതിന് ഈ കേന്ദ്രദൃഷ്ടിയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിധി കാണുന്നുണ്ട്. സമൂഹത്തിലെ അംഗീകാരവും സ്നേഹവും മേടം രാശിക്കാരെ തേടിയെത്തും എന്ന് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ഈ സമയം പണം ലാഭിക്കുന്നതിൽ വിജയം കൈവരിക്കുന്നു. പലപ്പോഴും തൊഴിൽ മേഖലയിൽ പുതിയ പുതിയ അവസരങ്ങൾ മേടം രാശിക്കാരെ തേടിയെത്തുക തന്നെ ചെയ്യും. അശ്വതി, ഭരണി, കാർത്തിക കാൽ നക്ഷത്രങ്ങളിൽ ജനിച്ച തൊഴിൽ തേടുന്ന യുവതി യുവാക്കൾക്ക് തൊഴിൽ എത്തിച്ചേരുന്ന അവസ്ഥ ഈ ഒരു വർഷത്തിനുള്ളിൽ സംജാതമാകുമെന്നത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. 2025 സെപ്റ്റംബർ മുതൽ 2026 സെപ്റ്റംബർ വരെയുള്ള സമയത്തിനുള്ളിൽ ജോലി സാധ്യത നന്നായി തെളിഞ്ഞു കാണുന്നുണ്ട് ഇവർക്ക്. പലപ്പോഴും തൊഴിൽ മേഖലയിൽ പുതിയ അവസരങ്ങളുണ്ടാകുന്നു. ധൈര്യവും ആത്മവിശ്വാസവും വർദ്ധിക്കുന്നത് വഴി ജീവിതം തന്നെ മാറി മറിയുന്നു മേടം രാശിക്കാരുടേത്. സഹോദരങ്ങളുടെ പിന്തുണ ഏതു കാര്യത്തിലും ലഭിക്കും എന്നുള്ളത് പ്രത്യേകം പറയേണ്ടതായിട്ടുണ്ട്. ഒരുപക്ഷെ ചില സഹോദര ബന്ധങ്ങൾ അല്പം അകന്നു നിൽക്കുന്നതാണെങ്കിൽ പോലും ചില നല്ല അവസരങ്ങളിൽ അകൽച്ച മറന്ന് സഹോദരർ നമുക്കൊപ്പം ചേർന്നു നിൽക്കുന്ന കാഴ്ച മേടം രാശിക്കാർക്ക് അനുഭവിക്കുവാൻ കഴിയും. അടുത്തത് മിഥുനം രാശിയാണ്. മകയിരം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ചേരുന്ന മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് സംസാരത്തിലും ബുദ്ധിയിലും നേട്ടങ്ങൾ തേടിയെത്തുക തന്നെ ചെയ്യും. കേന്ദ്രദൃഷ്ടിയോഗം അതാണ് ഇവർക്ക് നൽകുന്ന അനുഗ്രഹമെന്ന് പറയുന്നത്. വിജയദശമി ദിനത്തിൽ തൊഴിൽ, ബിസിനസ് മേഖലകളിൽ വളർച്ചയ്ക്കുള്ള സാധ്യതകൾ വളരെ വളരെ ഇരട്ടിയാണ്. ഇതുകൂടാതെ പരീക്ഷകളിലെല്ലാം തന്നെ ഉന്നത വിജയം കരസ്ഥമാക്കാൻ ഈ രാശിക്കാർക്ക് അനുഗ്രഹമുണ്ടാകുന്നു എന്നതും എടുത്തു പറയേണ്ടുന്ന കാര്യമാണ്. എല്ലാ ലക്ഷ്യങ്ങളും നിറവേറ്റുന്നതിൽ ഇവർ വിജയിക്കും. കഠിനാധ്വാനത്തിൻ്റെ ഫലം ഇവരെ തേടിയെത്തുക തന്നെ ചെയ്യും. സന്തോഷം കുടുംബത്തിലും സ്വകാര്യ ജീവിതത്തിലും ഇവർക്ക് ഉണ്ടാകുമെന്നതും ഇവരറിയേണ്ടുന്നൊരു വലിയ കാര്യമാണ്. വ്യാപാരികൾക്ക് നല്ല ഫലങ്ങൾ തേടിയെത്തും, നല്ല ലാഭവും തേടിയെത്തും എന്ന് തിരിച്ചറിയേണ്ടുന്നത് അത്യാവശ്യം തന്നെയാണ്. അടുത്തത് മീനം രാശിയാണ്. പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി തുടങ്ങിയ നക്ഷത്രങ്ങൾ അടങ്ങിയതാണ് മീനം രാശി എന്ന് പറയുന്നത്. സാമ്പത്തിക ലാഭത്തിൽ പലപ്പോഴും മീനം രാശിക്കാർക്ക് തന്നെ അത്ഭുതമുണ്ടാകുമെന്നുള്ളതാണ്. വിദേശത്ത് നിന്ന് ധാരാളം അവസരങ്ങൾ ഇവരെ തേടിയെത്തുക തന്നെ ചെയ്യും. ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഒന്നൊഴിയാതെ ഇല്ലാതാകുമെന്നതും അറിയേണ്ടുന്ന കാര്യം തന്നെയാണ്. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ സംഭവിക്കും.
സ്ഥാനമാനങ്ങളും പ്രശസ്തിയും മീനം രാശിക്കാരായിരിക്കുന്ന പൂരുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരെ തേടിയെത്തുക തന്നെ ചെയ്യും. ബിസിനസ് നേട്ടങ്ങൾ അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. ലക്ഷ്മി ദേവി തീർച്ചയായിട്ടും അനുഗ്രഹിച്ച് സമ്പത്ത് ഏറ്റവും കൂടുതൽ വന്നു ചേരുന്ന അവസ്ഥയുള്ള രാശിക്കാരായിട്ട് മീനം രാശിക്കാർ മാറും എന്നതും ഈ സമയത്ത് അറിയേണ്ടുന്ന കാര്യമാണ്. അനുകൂലമായ പല മാറ്റങ്ങളിലും ഉയരത്തിലെത്താൻ ഇവർക്ക് കഴിയും. ജീവിതത്തിൽ അങ്ങോളം ഇങ്ങോളം ഗുണകരമായ പല മാറ്റങ്ങളും മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരുക തന്നെ ചെയ്യും. അടുത്തത് ധനുരാശിയാണ്. മൂലം പൂരാടം ഉത്രാടം കാൽ ചേരുന്ന ധനുരാശി. കേന്ദ്രദൃഷ്ടി യോഗത്തിൻ്റെ ഫലമായി വിജയദശമി ദിനത്തിൽ ധനു രാശിക്കാരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ പെട്ടെന്ന് പരിഹാരം കാണുവാൻ സാധിക്കും. വിജയദശമി ദിനത്തിൽ തുടങ്ങി തീർച്ചയായിട്ടും ഈ ഒരു വർഷക്കാലത്തോളം കേന്ദ്രദൃഷ്ടി യോഗം ധനുരാശിയിൽ നിലനിൽക്കുക തന്നെ ചെയ്യും. ദാമ്പത്യ ജീവിതം ദൃഢമാവുകയും ജീവിതത്തിൽ സന്തോഷം നിലനിർത്താൻ സാധിക്കുകയും ചെയ്യുമെന്നുള്ളത് എടുത്തു പറയേണ്ടുന്ന കാര്യമാണ്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും ഗുണപരമായ മാറ്റങ്ങളുണ്ടാകും. പുതിയ വരുമാന സ്രോതസ്സുകളിൽ നിന്ന് പണം ലഭിക്കുന്നതിനും കടങ്ങൾ വീട്ടുന്നതിനും യോഗം കാണുന്നു. ബിസിനസ്സിൽ വലിയ ലാഭം തേടിയെത്തുക തന്നെ ചെയ്യും ധനുരാശിക്കാരെ. അതുപോലെ നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം നേടിയെടുക്കുന്നതിന് വലിയ ഭാഗ്യമുള്ള രാശിയായിട്ടാണ് ധനുരാശി മാറുന്നത്. കേന്ദ്രാദൃഷ്ടി യോഗത്തിലൂടെ പിടിച്ചാൽ കിട്ടാത്ത വണ്ണം ഉയരങ്ങളിലേക്ക്, സാമ്പത്തിക വളർച്ചയിലേക്ക് എത്തിച്ചേരുവാൻ കഴിയുന്ന രാശിയാണ് ധനുരാശി. മൂലം പൂരാടം ഉത്രാടം കാൽ നക്ഷത്രങ്ങൾക്ക് വലിയ വലിയ അവസരങ്ങൾ തന്നെയാണ് ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. ഏറ്റവും ഉന്നതമായിരിക്കുന്ന, ഏറ്റവും സന്തോഷകരമായിരിക്കുന്ന ഒരു അനുഭവമാണ് ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രദൃഷ്ടിയോഗം അനുഗ്രഹിച്ച് നൽകുന്നത്. അടുത്തതായി കന്നി രാശിയാണ്. ഉത്രം മുക്കാൽ അത്തം ചിത്തിര പകുതി ചേരുന്ന കന്നിരാശി. കന്നിരാശിക്കാർക്ക് വിജയദശമി ദിനത്തിൽ തുടങ്ങുന്ന ഈ ഭാഗ്യം, അതായത് കേന്ദ്രദൃഷ്ടിയോഗം, തൊഴിൽ മാറ്റങ്ങൾ പലതും അത്ഭുതപ്പെടുത്തുന്നതിനോട് സമമായിരിക്കും. അടുത്തതായി കന്നിരാശിയാണ്. ഉത്രം മുക്കാൽ അത്തം ചിത്തിര പകുതി ചേരുന്ന കന്നിരാശി. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വിജയദശമി ദിനത്തിൽ ഉണ്ടാകുന്ന കേന്ദ്രദൃഷ്ടി യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ തൊഴിൽ മാറ്റങ്ങൾ അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. നമ്മൾ ഉദ്ദേശിക്കാത്ത തരത്തിൽ തൊഴിൽ ലഭിക്കും. തൊഴിൽ മേഖലയിൽ നിലനിൽക്കുന്ന നമുക്ക് ഉദ്ദേശിക്കാത്ത തരത്തിൽ തന്നെ പ്രമോഷൻസുകൾ ഉണ്ടാകും. അതുപോലെ തന്നെ ശമ്പളത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വർധനവ്, നമ്മുടെ കയ്യിലേക്ക് വരുന്ന ധനത്തിൻ്റേതായിരിക്കുന്ന വ്യവസ്ഥിതിയൊക്കെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും.
ശുഭകരമായ പല നേട്ടങ്ങളും കന്നിരാശിക്കാരെ തേടിയെത്തുക തന്നെ ചെയ്യും. ഉത്രം മുക്കാൽ അത്തം ചിത്തിര പകുതി ചേരുന്ന നക്ഷത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യദായകമായിട്ടുള്ള അനുഭവമാണ് കേന്ദ്രദൃഷ്ടിയോഗം ഇവർക്ക് നൽകുന്നത്. ജോലി ലഭിക്കാനുള്ള സാധ്യത വളരെ ഏറെയുണ്ട്. അതുപോലെ തന്നെ പുതിയ തൊഴിലവസരങ്ങൾ ഇവരെ തേടിയെത്തുക തന്നെ ചെയ്യും. ദീർഘകാലമായി മുടങ്ങിക്കിടക്കുന്ന ജോലികൾ പൂർത്തീകരിക്കുന്നതിന് യോഗമുണ്ട്. പണം ലാഭിക്കുന്നതിൽ വിജയം കാണുന്നതിനായിട്ട് ഇവർക്ക് കഴിയും. ധൈര്യവും ആത്മവിശ്വാസവും വർദ്ധിക്കുന്നത് വഴി ഈ രാശിക്കാർക്ക് ജീവിതത്തിൽ വലിയ വിജയം വന്നെത്തുക തന്നെ ചെയ്യും. അതുപോലെ വിജയദശമി ദിനത്തിൽ രൂപം കൊള്ളുന്ന കേന്ദ്രദൃഷ്ടി യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബിസിനസ് മേഖലകളിൽ ഇരട്ടിയായിട്ടുള്ള വളർച്ചയാണ് ഈ രാശിക്കാരിൽ ഉണ്ടാകാൻ പോകുന്നത്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും ഗുണപരമായ മാറ്റങ്ങളാണ് ഈ രാശിക്കാർക്ക് വന്നു ചേരുന്നത്. പുതിയ വരുമാന സ്രോതസ്സുകളിൽ നിന്ന് പണം ലഭിക്കുന്നതിനും കടങ്ങൾ വീട്ടുന്നതിനും കന്നി രാശിക്കാർക്ക് യോഗം കാണുന്നു. ബിസിനസ്സിൽ വലിയ ലാഭം തേടിയെത്തുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും ഈ 5 രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ മാറ്റങ്ങൾ വന്നു ചേരുന്ന സുന്ദരമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് ഇവരെത്തിച്ചേരുന്നത്. എല്ലാ സൗഭാഗ്യങ്ങളും ഇവരെ തേടി എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.